നടന്നെത്തിയിട്ടില്ലെന്നുള്ളൂ.
ദേ വന്നു, ദേ വന്നെ, ദേ വന്നെ. അയ്യോ, അത് ഇട്ടവര്.
അവരുടെ നടപ്പ് അങ്ങനെയാണല്ലോ അനുവിന്റെ. നമ്മൾ നടക്കണ.
ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന നല്ല ഹെവി സൈസിൽ വരുന്ന Swiss brown H F cross പശുവാണ് വിൽപ്പന കണ്ടിട്ടുള്ളത്. രണ്ടാം പ്രസവം പശുവാണ്. നാല് പല്ല് ഫുള്ളായി ആറാമത്തെ പല്ല് മുളയ്ക്കുന്നതേ ഉള്ളൂ. അത്രയും ഹെവി സൈസിൽ വരുന്നൊരു വലിയ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തിയേഴ് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന പശു ഈ പ്രസവത്തിൽ മുപ്പത് ലിറ്റർ പാല് കറക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ. എങ്കിലും രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ പ്ലസ് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന സ്വിസ് ബ്രൗണിൽ എച്ച് എഫ് ക്രോസ് വരുന്ന ഒരു വലിയ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഏകദേശം ഒരാഴ്ച മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഇപ്പം തന്നെ ഇത്ര അകടായിട്ടുണ്ട്, ഇനിയും ഒത്തിരി അകടിടാനുണ്ട്. പശു നല്ല ഹെവി പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, നേരിട്ട് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റും. അത്രയും ഹെവി സൈസിൽ വരുന്ന ടോപ്പ് ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു നമ്മൾ പർച്ചേസ് ചെയ്തത് കാര്യമംഗലം ഭാഗത്തു നിന്നാണ്, അതായത് കർണാടക കേരള ബോർഡർ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ്. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശുവാണ്. ഒരു twenty five litre plus milk നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാം. ആ കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റി ആയിരിക്കും. എച്ച് എഫ് പശുവിൻ്റെ അത്ര ഒരു മെയിൻ്റെയിൻസും ഈ പശുക്കൾക്ക് വരത്തില്ല. കറുത്ത കുളമ്പിൽ സ്വിസ് ബ്രൗണിൽ വരുന്ന ഹെവി പശുവാണ്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക, ഏകദേശം പശുവിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാം. പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ പശുവിനെ നേരിട്ട് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റൂ. അത്രയും നല്ലൊരു ക്വാളിറ്റിയിലൊരു നമുക്കൊരു ആനക്കുട്ടി എന്ന് വേണമെങ്കിലും പറയാം, ആനക്കുട്ടി എന്നുള്ള വേണമെങ്കിൽ പറയാം. ആ ഒരു സൈസിലുള്ള പശു, ക്വാളിറ്റിയിലും സൈസിലും നല്ല ഹെവി ആയിട്ട് വരുന്നൊരു പശുവാണ്. ആറ് പല്ല് ഫുള്ളായിട്ട്, നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് മുളയ്ക്കുന്നതുള്ളൂ. അത്രയും പ്രായത്തിൽ കുറഞ്ഞ നല്ല ഹെവി ടോപ്പ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ് കെ കെ ഡയറി ഫാമിലാണ് ഈ പശു ഉള്ളത്. നല്ല പാൽ ഞരമ്പിലും നല്ല ക്വാളിറ്റി. അകടിനാണെങ്കിൽ നാല് കമ്പിനും നല്ല അകലം വരുന്ന കറുത്ത കാമ്പാണ് വരുന്നത്. പശു നല്ല ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പശുവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ എന്നെ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഹെവി സൈസ് വരുന്ന Swiss brown H F cross വരുന്ന ഒരു വലിയ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ഒറിജിനൽ മോഴയിൽ എച്ച് എഫിൽ ക്രോസ് വരുന്നൊരു പശുവാണ്. കുട്ടി കാളക്കുട്ടി. ഇന്നലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കടിഞ്ഞൂല് കറവയിൽ രണ്ട് നേരം കൂടി പതിനാറ് പതിനേഴ് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നത്. ഉൾമടി പശുവാണ്. കറന്ന് വിട്ട് കഴിഞ്ഞാൽ അകിട് വറ്റിപ്പോകുന്ന ടൈപ്പിലുള്ള പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രണ്ട് നേരം കൂടി ഈ പറഞ്ഞൊരു പതിനേഴ് ടു പതിനെട്ടിനകത്തുള്ള പാലാണ് പ്രതീക്ഷിക്കുന്നത്. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറഞ്ഞത് എഴുപത്തി ആറ് രൂപയാണ്. എഴുപത്താറിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും നമുക്ക് വിലയിൽ ചെയ്ത് കൊടുക്കാം. പശു അത്യാവശ്യം ചെറിയ പശുവല്ല, നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്ന പശു തന്നെയാണ്. അപ്പോൾ യാതൊരു ശീലക്കേടുമില്ല, നല്ല തീറ്റയും കുടിയിലും വരുന്നൊരു പശുവാണ്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്.
കറന്ന് വിട്ടാൽ വറ്റുന്ന ടൈപ്പുള്ള മടിയുമാണ്. ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ഒറിജിനൽ മോഴയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില എഴുപത്താറ് രൂപ. എഴുപത്താറിൽ വീണ്ടും നമുക്കൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടെ ചെയ്ത് കൊടുക്കാം. നല്ല തീറ്റയും കൂടിയിട്ട് നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്ന ഒരു ഒറിജിനൽ മോഴയിൽ എച്ച് എഫ് ക്രോസ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വില എഴുപത്താറ് കേൾക്കുന്നെങ്കിലും വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും ചെയ്ത് കൊടുക്കാം.